അനധികൃതമായി ഭൂമി കൈവശം വെച്ച കേസിൽ ഹാജരാകാൻ സമയം നീട്ടി നൽകണമെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ. ആവശ്യമുന്നയിച്ച് ലാൻഡ് റവന്യൂ തഹസീൽദാർക്ക് അപേക്ഷ നൽകി. ഒരു മാസത്തെ സാവകാശമാണ് ആവശ്യപ്പെട്ടത്.
ഇടുക്കി ചിന്നക്കനാലിലെ കപ്പിത്താൻ റിസോർട്ടുമായി ബന്ധപ്പെട്ട ഭൂമി കൂടാതെ 50 സെന്റോളം സർക്കാർ ഭൂമി അനധികൃതമായി കൈവശം വെച്ചതിന് കഴിഞ്ഞ 27-ാം തീയതിയാണ് റവന്യൂ വകുപ്പ് മാത്യു കുഴൽനാടനെതിരെ കേസെടുത്തത്. തുടർന്ന് ഇന്ന് ലാൻഡ് റവന്യൂ തഹസിൽദാർക്ക് മുന്നിൽ ഹിയറിംഗിന് ഹാജരാകാൻ നിർദ്ദേശം നൽകി നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ നോട്ടീസ് പ്രകാരം നേരിട്ട് ഹാജരാകാൻ കഴിയില്ലെന്നും അതിനായി ഒരു മാസത്തെ സമയം നീട്ടി നൽകണമെന്നും ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ ലാൻഡ് റവന്യൂ തഹസിൽദാർക്ക് അപേക്ഷ സമർപ്പിച്ചു. കെപിസിസിയുടെ ജാഥയും മറ്റു മീറ്റിംഗുകളും ചൂണ്ടിക്കാട്ടിയാണ് കുഴൽനാടൻ അപേക്ഷ നൽകിയിരിക്കുന്നത്. നിയമപരമായി നൽകിയിരിക്കുന്ന അപേക്ഷ പരിഗണിക്കുമെന്ന് ലാൻഡ് റവന്യൂ തഹസിൽദാർ സീമ ജോസഫ് പറഞ്ഞു.
അദ്ദേഹത്തിന് ഇന്ന് ഹാജരാകാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഒരു പ്രതിനിധി ഇവിടെ ഒരു അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ ഒരു സംസ്ഥാന ജാഥ നടക്കുന്നതിന്, ആ ജാഥ തീർന്നതിന് ശേഷം അടുത്ത മാസത്തേക്ക് വിചാരണയ്ക്ക് ഹാജരാകാമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ വേറൊരു ദിവസം വിചാരണയ്ക്കായിട്ട് നമ്മൾ അനുവദിച്ചു കൊടുക്കും.
കുഴൽനാടന്റെ കയ്യേറ്റ ഭൂമിയുമായി ബന്ധപ്പെട്ട കേസിൽ തുടർ നടപടികൾ അവധി അപേക്ഷ പ്രകാരമുള്ള കാലാവധി അവസാനത്തിന് ശേഷമായിരിക്കും ഉണ്ടാവുക. Kerala Vision News, Idukki.